ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഇത് ഫാസ്റ്റ് ഫുഡുകളുടെ കാര്യമാണ്. പലതരത്തിലുള്ള ഫാസ്റ്റ് ഫുഡുകളുണ്ട്. പക്ഷേ ഇന്ന് അതിലേറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും ഏവർക്കും ഇഷ്ടമുള്ള ഒരു ഫാസ്റ്റ് ഫുഡാണ് നമ്മുടെ ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുന്നത്. ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പല പല തരത്തിലുള്ള കമ്പനികളുണ്ടെങ്കിലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നോ രണ്ടോ കമ്പനികളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ കെ എഫ് സി ചിക്കൻ അല്ലെങ്കിൽ മക്ഡൊണാൾഡ്സ് ഒക്കെ പറയുന്നത്. എന്തായാലും ഇവരുടെയൊക്കെ ചിക്കൻ, ഫ്രൈഡ് ചിക്കൻ നമ്മൾ മേടിക്കുമ്പോൾ ഇവർ സൈഡായിട്ട് തരുന്നൊരു സാധനമുണ്ട്, ചിപ്സ് എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റുള്ളതാണെന്ന് കാര്യം ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും ആ ടേസ്റ്റുള്ള ചിപ്സ് നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ. കണ്ടു നോക്കുക. സാധാരണ നമ്മുടെ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക, അത് ശരിക്കും തൊലി കളയുക, അതിന് ശേഷം കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്ന ഒരേപോലത്തെ തന്നെ വലിപ്പത്തിൽ കട്ട് ചെയ്യുവാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഓക്കെ, അതിനായിട്ട് ശരി ശേഷം നമുക്ക് ഇങ്ങനെ നമുക്ക് ഒന്ന് കട്ട് ചെയ്യണം. ഇങ്ങനെയുള്ള ഭാഗം നമുക്ക് മാറ്റി വെക്കാം തൽക്കാലം, കാരണം അതിന് നീളം കാര്യങ്ങളും കുറവല്ലേ, അപ്പോൾ അത് മാറ്റി വെക്കാം. പകരം എന്താ നിങ്ങൾ എടുത്തേക്കുന്ന ഇതുപോലത്തെ ഭാഗം മാത്രം എടുക്കാം. അതിനുശേഷം അത് കട്ട് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ അത് തിക്നെസ് നിങ്ങൾ കണ്ടല്ലോ, ഇതാ ഇതുപോലെ ഓൾമോസ്റ്റ് തിക്നെസ് സെയിം ആയിരിക്കണം. ഒരല്പം നീളം കുറഞ്ഞാലും കുഴപ്പമില്ല, കാരണം അത് പ്രശ്നം വരുന്നില്ല. പക്ഷേ തിക്നെസ് ഒരുപോലെ തന്നെ ആയിരിക്കും. വളരെയധികം ശ്രദ്ധിക്കുക. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്തിരിക്കുന്ന നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ് നേരെ തണുത്ത വെള്ളത്തിൽ ഇടുക. തണുത്ത വെള്ളത്തിലേക്ക് ഇടുക. ഒരു പത്തല്ല പതിനഞ്ച് മിനിറ്റ് നേരം തണുത്ത വെള്ളത്തിൽ ഇതുപോലെ സൂക്ഷിക്കുക. അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പൊട്ടറ്റോയ്ക്കകത്തുള്ള, ഈ ഉരുളക്കിഴങ്ങിൻ്റെ അകത്തുള്ള എല്ലാ സ്റ്റാർച്ചും ഇതിൽ നിന്ന് മാറും. സ്റ്റാർച്ച് നമുക്കിതിൽ നിന്ന് മാറ്റണം, കാരണം അത് ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കിതിനെ ബാധിക്കും. അതുകൊണ്ടാണ് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി വരില്ല. അതിനുവേണ്ടിയാണ് നമ്മൾ സ്റ്റാർച്ച് കളയുന്നത്. എന്നാൽ പത്ത് മിനിറ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ വെള്ളം തന്നെ ഒരു മങ്ങിയ കളറിൽ വരുന്ന കാണാം നമുക്ക്. അതിൻ്റെ സ്റ്റാർച്ചാണ് മുഴുവൻ. അതിനുശേഷം നമുക്കിത് എടുക്കാം. കഴുകിയെടുത്ത നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ പീസ് നമുക്ക് ദാ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇടാം. ഈ വെള്ളം ശരിക്ക് തിളയ്ക്കണം. അതായത് നമ്മുടെ ഈ ചിപ്സ് ഒരു പാതി വേവണം ഈ ഒരു വെള്ളത്തിൻ്റെ അകത്ത് കിടന്ന്. ഇപ്പോൾ ഇത് ആവശ്യത്തിന് തിളച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതിലെ വെള്ളം ഊറ്റിക്കളയണം. അപ്പോൾ ഊറ്റിയെടുത്ത നമ്മുടെ ചിപ്സ് ശരിക്കും വെള്ളം കളയാൻ വേണ്ടി നമുക്ക് ഇതുപോലത്തെ ഒരു തോർത്തിലേക്ക് ഇടുക. നമുക്ക് പൂർണ്ണമായിട്ടും വെള്ളം ഇതിൽ നിന്ന് മാറ്റണം, ഈർപ്പം വലിച്ചെടുക്കണം.
അപ്പോൾ നമ്മുടെ ചിപ്സിലെ ഈർപ്പം ശരിക്കും വലിച്ചെടുത്ത ശേഷം നമുക്കിത് വറുക്കാവുന്നേ ഉള്ളൂ. വറുക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഫ്രയറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഫ്രയർ ഇല്ല എങ്കിൽ അതിന് പകരം സാധാരണ ഒരു ചട്ടി എടുക്കുക, അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ തിളച്ച ശേഷം മാത്രം നിങ്ങൾ ഈ ചിപ്സ് അതിലേക്ക് ഇടുക. ഓക്കെ ഓക്കെ ഇതാ ഇപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ചിപ്സ് ഇതാ ഇച്ചിരി ടൊമാറ്റോ സോസും മുക്കി നമുക്ക് കഴിക്കാം. ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ താല്പര്യമുള്ളവർ എല്ലാവർക്കും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ,
അപ്പോൾ കണ്ടിട്ട് വളരെ സിമ്പിളായിട്ടാണ് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. തയ്യാറാക്കി എടുക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ഈ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരേ തിക്നെസ്സിൽ തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. നീളം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാലും കുഴപ്പമില്ല. രണ്ടാമത്, നമുക്ക് പൂർണ്ണമായിട്ട് ഇതിൻ്റെ സ്റ്റാർച്ച് കളയാൻ വേണ്ടി പത്തല്ല പതിനഞ്ച് മിനിറ്റ് നേരം കട്ട് ചെയ്ത് ഈ പൊട്ടറ്റോ എടുത്ത് വെള്ളത്തിലേക്ക് ഇടുക. അതിനുശേഷം മാത്രമാണ് നമ്മൾ തിളപ്പിക്കേണ്ടത്. തുടർന്ന് തിളപ്പിച്ച ശേഷം നമുക്ക് അതിൻ്റെ അകത്ത് വെള്ളം ഒപ്പിയെടുക്കുക. പിന്നെ ധൈര്യമായിട്ട് ഫ്രൈ ചെയ്യുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റേ എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോപ്രായി.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കുമായി ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.